IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ലിസമ്മ ജേക്കബ്, കൂലിപ്പുരയ്ക്കൽ, ചമ്പക്കുളം. ഞാൻ IMS വന്ന് മാതാവിൻ്റെ നടയിൽ കൊണ്ടുവന്ന് കല്ല് വെഞ്ചിരിച്ച് പിന്നെ പെരയ്ക്ക് ഇടുകയും എൻ്റെ വീടിൻ്റെ പണി എത്രയും പെട്ടെന്ന് നന്നായി തീരുകയും എല്ലാം നല്ലതായിട്ട് ഭംഗിയായിട്ട് തീരുകയും ചെയ്തു. അതുപോലെ തന്നെ ഞാനൊന്ന് വീടിൻ്റെ സ്റ്റെപ്പിൽ നിന്നും തെന്നി വീണ് കാലിൻ്റെ മുട്ട് തെന്നി മാറി താഴേക്ക് പൊട്ടലുണ്ടാകുകയും 1.5 മാസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് 6-7 മാസത്തോളം ഞാൻ വയ്യാതെ കിടക്കുകയും IMSൽ അമ്മയോട് പ്രാർത്ഥിക്കുകയും നിത്യാരാധനയിലേക്ക് വിളിച്ചു പറയുകയും ജപമാല അർപ്പിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് നന്നായി നടക്കുവാനും പഴയതുപോലെ തന്നെ ജോലിക്ക് പോകുവാനും സാധിച്ചു. എൻ്റെ മക്കളുടെ പരീക്ഷാ സമയങ്ങളിൽ ഞാൻ IMSൽ അമ്മയോട് പ്രാർത്ഥിക്കുകയും നിത്യാരാധനയിലേക്ക് വിളിച്ചു പറയുകയും ചെയ്തതിൻ്റെ ഫലമായി മക്കളെല്ലാ പരീക്ഷയിലും നന്നായി പരീക്ഷ എഴുതുകയും അവർ നല്ല വിജയം പ്രാപിക്കുകയും ചെയ്തു. പിന്നെ എൻ്റെ കുടുംബത്തിൽ ഉണ്ടായ എല്ലാ അസ്വസ്ഥതകളും അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എല്ലാം മാറിക്കിട്ടുകയും ചെയ്തു. അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദിയുടെ നറുമലർ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്ക് പ്രശാന്ത് അച്ഛനോട് ഒന്ന് പറയുകയും അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മോൾ ഇവിടെ വന്ന് തപസ് കൂടുകയും ചെയ്തു. അച്ഛൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവിടെ കല്യാണം നല്ല രീതിയിൽ നടക്കുകയും അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം ആയിരം നന്ദി അർപ്പിക്കുന്നു.